ശ്രീകാശി പാർട്ട് 32. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവളെ പുറകിലേക്കുന്തി. നിലത്തേക്ക് വീണപ്പോയും അതേ ദേഷ്യത്തോടെയുള്ള മുഖം മാത്രമായിരുന്നു അവളുടെ മുഖത്ത്. അവൾ ദേഷ്യത്തോടെ എണീറ്റു. നിനക്കൊരു ധാരണയുണ്ട് ഇപ്പോഴും നീ സേഫാണെന്ന്. അത് നിന്റെ വെറും ഒരു ധാരണ മാത്രം. എല്ലാം ചെയ്തു വെച്ച് എൻ്റെ അച്ഛനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നീ ഇങ്ങോട്ട് നാട് വിട്ടപ്പോൾ മനസ്സിലായതാ നിന്റെ ധൈര്യം. പക്ഷേ നിനക്കപ്പോഴും തെറ്റി കാശിയേശൻ. നീ അങ്ങോട്ട് പറഞ്ഞുവിട്ട കാശിനാഥൻ നിന്നെ പോലെ ആയിരുന്നില്ല. അവൻ്റെ പെരുമാറ്റം, സംസാരം, അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. പെട്ടെന്നൊന്നും നിന്നിൽ അങ്ങനെ ഒരു മാറ്റം വരില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഓരോ ദിവസവും സംശയം കൊണ്ട് നടക്കുമ്പോഴാണ് എൻ്റെ മുമ്പിലേക്ക് ശ്രീ എത്തുന്നത്. അത് എനിക്ക് പുതിയൊരു ജീവിതം നൽകി. ശ്രീ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്കെല്ലാമായവളാണ്. അവളുടെ മേലിൽ ഇനിയും നിന്റെ കണ്ണു പതിയാൻ ഞാൻ സമ്മതിക്കില്ല. ഗൗരി, ആഹാ, നല്ല ഗവേഷണമാണല്ലോ. പക്ഷേ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെക്കുറിച്ച് നീ എന്ത് പറയും? നിന്നെ പീഡിപ്പിച്ചുവെന്നോ അത് നിന്റെ കൂട്ടുകാരിയെ പീഡിപ്പിച്ച് കൊന്നു എന്നോ? ഒന്നിനും നിന്റെ അടുത്ത് തെളിവുമില്ല. അത് നീ ഓർത്തു വെച്ചോ. അവൻ്റെ മുഖത്ത് അപ്പോഴുമുള്ള ആ ധൈര്യവും പുച്ഛവും അവളിൽ ദേഷ്യം കൂട്ടി. ദേഷ്യം വന്ന ഗൗരി അവൻ്റെ കോളറിൽ കയറി പിടിച്ചതും, നിന്നെ എങ്ങനെ ദേഷ്യത്തോടെ കാണുമ്പോൾ നല്ല ഭംഗിയാ. അതും പറഞ്ഞ് അവനിലേക്ക് അവളെ അവൻ ചേർത്ത് പിടിച്ചതും അവളൊന്ന് ഞെട്ടി. അവൾ ദേഷ്യത്തിൽ കുതറാൻ ശ്രമിച്ചതും അവൻ്റെ കൈ അവളുടെ മേലിൽ അമർന്നു. നിനക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൾ ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ കയറി കടിച്ചതും അവൻ വേദന കൊണ്ട് കൈവിട്ടു. ആ നേരം കൊണ്ട് അവൾ വാതിലും തുറന്ന് പുറത്തേക്കോടി. അത് കണ്ട് അവൻ ദേഷ്യത്തിൽ നോക്കി നിന്നു. ദേവി, ഇനിയെങ്കിലും ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ നീ നൽകണേ. എത്ര കാത്തിരിപ്പിന് ശേഷമാ ഞങ്ങളൊന്ന് ഒരുമിക്കുന്നത്. ഈ സന്തോഷവും സമാധാനവും എന്നും കൂടെ കാണണേ. കിടക്കയിൽ നിന്നും എണീറ്റിരുന്നു കൊണ്ട് ശ്രീ മനസ്സിൽ പ്രാർത്ഥിച്ച ശേഷം തൊട്ടപ്പുറത്ത് കിടക്കുന്ന കാശിയെ പുഞ്ചിരിയോടെ ഒന്ന് നോക്കി. ഏത് കലിപ്പനും സ്നേഹം കൊണ്ട് കുട്ടിയാകും എന്ന് കാണിച്ചു തന്ന മനുഷ്യനാണിത്. ഈ സ്നേഹവും വിശ്വാസവും എന്നും നിലനിൽക്കണേ ദേവി. ഉറങ്ങിക്കിടക്കുന്ന അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ച ശേഷം അവൾ എണീക്കാൻ നിന്നതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വന്നിരുന്നു. എന്നെ ഉറക്കി കിടത്തി നീ മുങ്ങുവാണല്ലേ? കണ്ണുകൾ തുറക്കാതെ തന്നെ അവൻ ചോദിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്ന് അവൻ്റെ മുഖത്തെ മീശ പിരിച്ചു വെച്ചുകൊണ്ട്, ഞാൻ പോയി നല്ലൊരു മരുമോളാകാൻ പറ്റുമോ നോക്കട്ടെ, കാശിയേട്ടൻ ഉറങ്ങ്. അതും പറഞ്ഞ് അവൻ്റെ മറുപടി വരുമ്പോഴേക്കും അവൾ എണീറ്റ് ഓടിയിരുന്നു. ശ്രീ ഫ്രഷായി അടുക്കളയിലേക്ക് വളരെയധികം സന്തോഷത്തോടെ വരുമ്പോൾ അടുക്കള ടേബിളിൽ തലവെച്ച് കിടക്കുന്ന ഗൗരിയെയാണ് കാണുന്നത്. അവളെ കണ്ടതും ശ്രീ ഞെട്ടി അവിടെ അടുത്തേക്ക് വന്നു. ഗൗരി നല്ല ഉറക്കമായിരുന്നു. ഇത് ഇവളെന്താ ഇവിടെ കിടക്കുന്നേ? നല്ല ഉറക്കവുമാണല്ലോ. കാശിയേശൻ എന്തെങ്കിലും പറഞ്ഞു കാണുമോ? ഉറങ്ങിക്കിടക്കുന്ന ഗൗരിയെ നോക്കി അവൾ ആലോചിച്ചു. പാവം. അതും വിചാരിച്ച് ശ്രീ ശബ്ദമുണ്ടാക്കാതെ പതി ഗ്യാസ് കത്തിച്ച് ചായക്ക് വെള്ളം വെച്ചു. ശ്രീ മാവ് കുഴച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് അമ്മ വരുന്നേ. ഇതെന്താ ഗൗരി മോൾ ഇവിടെ കിടക്കുന്നേ? അവർ അതും പറഞ്ഞ് അവളെ വിളിക്കാൻ നിന്നതും, അയ്യോ അമ്മേ വിളിക്കല്ലേ, അവൾക്ക് എന്താ തലവേദനയാ, അപ്പോ ഞാനൊന്ന് കിടന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളൊന്ന് ടേബിളിൽ തലവെച്ച് കിടന്നപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയതാ. ഹോ, എന്നാ മോള് കിടക്കട്ടെ, ഇവിടുത്തെ ഓരോ ശീലങ്ങളെല്ലാം അമ്മക്ക് മോള് പറഞ്ഞു തരില്ലേ? ആ അമ്മ വാ. ഗൗരി എപ്പോയോ ഉണർന്നു നോക്കുമ്പോൾ ശ്രീ നല്ല പണിയിലാണ്. അമ്മയും സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അവൾ എണീറ്റ് അവരെ നോക്കി. ഹോ, ഞാൻ ഇന്നലെ ഇവിടെ വന്നല്ലേ കിടന്നത്. ഗൗരി ആത്മാ അതും ആലോചിച്ച് നിൽക്കുമ്പോഴാണ്, ആ ഗൗരി നീ എണീറ്റോ? ശ്രീ അവളെ കണ്ട ഉടനെ ശ്രീ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും, ഹാ മോൾ എണീറ്റോ? ഞാൻ ശ്രീമോളുടെ കൂടെ ഇന്ന് ഇവിടത്തെ എല്ലാം പഠിക്കുമായിരുന്നു. നിനക്കെന്നെ വിളിക്കാമായിരുന്നു, അതോ അമ്മയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി എന്നെ വിളിക്കാതിരുന്നതാവും അല്ലേ? ഗൗരി ശ്രീയുടെ അരികിലേക്ക് വന്ന് പതിയെ അല്പം ഗൗരവത്തിൽ അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയതും അവളുടെ സംസാരം കേട്ട് ഒന്നും മനസ്സിലാവാതെ ഞെട്ടിക്കൊണ്ട് ശ്രീ അങ്ങനെ നിന്നു. ഗൗരി, ഗൗരി എന്താ അങ്ങനെ സംസാരിച്ചത്? ശ്രീ ആത്മ, എന്താ മോളെ ഗൗരി പറഞ്ഞത്? അമ്മ, അത് അവൾ ഫ്രഷായിട്ട് വരാമെന്ന് ശ്രീ ഒന്ന് തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇവിടത്തെ ആ മോളെവിടെ? പുറത്തൊന്നും വരാറില്ലേ? ആര്? എന്താ ശരണ്യ? ഓ, ഞങ്ങളുടെ കല്യാണം നടന്ന ഷോക്കിലിരിപ്പായിരിക്കും. ശരിയാ, ഇന്നലെ കല്യാണത്തിന് മുമ്പ് കണ്ടതാ, പിന്നെ കണ്ടിട്ടേയില്ല. ശ്രീ ആത്മ, എന്താ മോള് ഒന്നും പറയാത്തെ? അമ്മ, ആ അവള് വരാറുണ്ട്. ആ എന്നാലും ഗൗരി എന്താ അങ്ങനെ പറഞ്ഞേ? വിളിക്കാതിരുന്നത് അവൾക്ക് വിഷമമായോ? അങ്ങനെ ഓരോന്നാലോചിച്ച് പണിയെല്ലാം എടുത്തു കഴിഞ്ഞു. അങ്ങനെ ഫുഡെല്ലാം മേശമേൽ കൊണ്ടുവെക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് വീണ്ടും ഗൗരി അങ്ങോട്ട് വരുന്നേ. ഗൗരി ഓരോന്നെടുത്ത് വെക്കാൻ നിന്നതും, ഞാൻ എടുത്തു വെച്ചോളാം ഗൗരി, ഇനി ഈ രണ്ട് പാത്രം കൂടെ ഉള്ളൂ, ഇത് എനിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, ശ്രീ പുഞ്ചിരിയോടെ പറഞ്ഞതും, അതെന്താ നീ ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് ഞാൻ കൊണ്ടുവെക്കാൻ പാടില്ല എന്നാണോ ഗൗരി? അവളുടെ മറുപടി കേട്ട് ഞെട്ടിക്കൊണ്ട് ശ്രീ അവളെ നോക്കി. ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഗൗരി അത് മെയിൻ ചെയ്യാതെ ആ പാത്രമെല്ലാം എടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. ഗൗരി എന്താ ഇങ്ങനെ പെരുമാറുന്നേ? ശ്രീ അസ്വസ്ഥയോടെ ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവരും ടേബിളിൽ വന്നിരിക്കുമായിരുന്നു. ശ്രീ നേരെ വന്നിരുന്നത് കാശിനാഥന്റെ അടുത്തായിരുന്നു. അവൻ അവളെ കണ്ട ഉടനെ പുഞ്ചിരിയോടെ കസേര നീക്കിക്കൊടുത്തതും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അവളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഗൗരി വലിയ ഗൗരവത്തിലാണ് ഇരിക്കുന്നത്. ഇവൾക്ക് ശരിക്കും എന്താ പറ്റിയത്? എന്തോ പ്രശ്നമുണ്ടല്ലോ. ശ്രീ ആത്മാ. ശ്രീ, നീ എന്താ ആലോചിക്കുന്നേ? കൈക്ക്. കാശിനാഥൻ അത് കേട്ടതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് ചപ്പാത്തി എടുക്കാൻ വേണ്ടി കൈ നീട്ടിയതും ആ ചപ്പാത്തി ഗൗരി പിടിച്ചിരുന്നു. അത് കണ്ട് രണ്ടുപേരും ഒന്ന് പരസ്പരം നോക്കി. ഗൗരിയുടെ മുഖത്തെ ഗൗരവം കണ്ടതും, ഇനി നീ ഉണ്ടാക്കിയ ചപ്പാത്തി എനിക്ക് കഴിക്കാൻ തരില്ലേ എന്ന് ചോദിക്കും. അതും വിചാരിച്ച് ശ്രീ പെട്ടെന്ന് കൈ വിട്ടു. ഗൗരി അതും എടുത്ത് കഴിച്ചു തുടങ്ങി. ശ്രീ അതൊന്ന് നോക്കിക്കൊണ്ട് അടുത്ത ചപ്പാത്തി എടുത്തു. എന്നാൽ ടേബിളിൽ ആരോടും മിണ്ടാതിരിക്കുന്ന ശരണ്യ ഇത് ശ്രദ്ധിച്ചു. അമ്മേ, ഇവിടുത്തെ രീതികളെല്ലാം അമ്മ പഠിച്ചു എന്ന് തോന്നുന്നു. ആരവ്? ആ മോനെ, ശ്രീമോള് ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കി നൽകി. ആ, സത്യം പറഞ്ഞ ഇവിടുത്തെ മരുമക്കൾക്ക് ഒന്നും പഠിക്കണ്ട, അവരെല്ലാം ഇവിടെ ആദ്യമേ ഉള്ളത് കൊണ്ട് എല്ലാം പഠിച്ചു. അമ്മയാ ഇപ്പൊ പഠിക്കുന്നേ. അത് കേട്ടതും എല്ലാവരും ശരിയാ എന്ന രീതിയിൽ ഒന്ന് പുഞ്ചിരിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കാശിയേശൻ ശ്രീയെ നോക്കുന്നത് കാശിനാഥൻ കണ്ടതും അവനിൽ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു. ശ്രീയാണെങ്കിൽ അതൊന്നും അറിയുന്നേയില്ലായിരുന്നു. കാശിനാഥൻ കാശിയേശനെ ശ്രദ്ധിക്കുന്നത് കണ്ട ഗൗരി കാശിയേശനെ നോക്കുമ്പോൾ കണ്ണ് ശ്രീയിലാണ്. അതും കൂടെ കണ്ടതും ഇന്നലത്തെ ദേഷ്യം കൂടെയായി ഗൗരിക്ക്. മുമ്പിലുള്ള കറിപ്പാത്രം എടുത്ത് അവൻ്റെ ഷർട്ടിലേക്ക് അറിഞ്ഞുകൊണ്ട് ആ ചൂടുള്ള കറി ഒഴിച്ചതും അവൻ ഞെട്ടിക്കൊണ്ട് ചാടി എണീറ്റു. ആ അയ്യോ സോറി, ഞാൻ കണ്ടില്ല, എൻ്റെ കയ്യ് അറിയാതെ തട്ടി തെന്നിപ്പോയതാ.
ഗൗരി അത് കേട്ട് കാശിയേശനൊന്ന് ദേഷ്യത്തോടെ നോക്കിയെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുന്നത് കണ്ടതും ആ അത് സാരമില്ല ഗൗരി, ദേഷ്യം കടിച്ചു പിടിച്ച് പുഞ്ചിരിയോടെ അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും എണീറ്റ് പോയി. അവൻ പോയതും യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഗൗരി അവിടെ ഇരുന്ന് കഴിക്കുന്നത് കണ്ട് ശ്രീ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഗൗരിക്ക് ശരിക്കും എന്തെങ്കിലും സങ്കടമുണ്ടോ? ആ കാശിയേശൻ ഇന്നലെ എന്ത് പറഞ്ഞു കാണും? ശ്രീ ആത്മ. എന്നാൽ ശരണ്യ ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ആ അപ്പൊ ഗൗരിയും കാശിയും അത്ര നല്ല അടുപ്പത്തിലല്ല. ഗൗരി അത് അറിഞ്ഞുകൊണ്ട് കറിയൊഴിച്ചതല്ലേ? കാശിനാഥനും ശ്രീയും എന്ന ചാപ്റ്റർ അവിടെ കിടക്കട്ടെ. എനിക്കിനി കാശേശനെ മതി. അവനാണ് കാശിനാഥൻ എന്ന് വിചാരിച്ച് അവനെയല്ലേ ഞാൻ ഇത്രയും നാളും പ്രണയിച്ചേ. അതുകൊണ്ട് അവൻ തന്നെ. ഇനി ആ ഗൗരിയും കാശിയേശനും ചെറിയ തീ കൊളുത്തിയാൽ അവർ ഡിങ്. അതും ആലോചിച്ച് ഒരു വിജയച്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. തുടരും. കഥ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാം അഭിപ്രായം പറയാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് തരാനും മറക്കല്ലേ.